തനിക്ക് പ്രാവശ്യം വോട്ടില്ലെന്ന്, ഈരാറ്റുപേട്ടയിലെ വർഗീയ ശക്തികൾ വോട്ടില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് L D F Erattupetta municipal committee അഭിമാനത്തോടുകൂടി, അതിലുപരി ആത്മവിശ്വാസത്തോടുകൂടി ഇരുപത്തിയൊൻപത് ഡിവിഷനിലും നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിച്ചിരിക്കുന്ന കരുത്തരായ യുവ നേതൃത്വങ്ങളെ, യുവനിരയെ, വിദ്യാസമ്പന്നരെ, നാടറിയുന്നവരെ, നാട്ടുകാരറിയുന്നവരെ, ഈ നാൽപ്പത്തിയഞ്ച് വർഷക്കാലമായി ഈരാറ്റുപേട്ടയ്ക്കൊരു മോചനം കൊതിച്ച യുവതയുടെ മുമ്പിൽ, ജനതയുടെ മുമ്പിൽ അഭിമാനത്തോടുകൂടി ഞങ്ങൾ സമർപ്പിച്ചിരിക്കുന്ന, അഭിമാനത്തോടുകൂടി ഞങ്ങൾക്ക് മുമ്പിൽ സമർപ്പിച്ചിരിക്കുന്ന കരുത്തരായ സ്ഥാനാർത്ഥിമാർക്ക് ഇത്തവണ വോട്ട് കൊടുത്ത് കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് ഈരാറ്റുപേട്ട നഗരോത്സവം നടത്തി ഈരാറ്റുപേട്ടയിലെ എൽ ഡി എഫ് നേതൃത്വങ്ങളെ ഈരാറ്റുപേട്ടയിൽ വിവരാവകാശ പ്രകാരം നഗരോത്സവത്തിന്റെ കണക്ക് ചോദിച്ചപ്പോൾ കുടുംബക്കാർക്ക് വീതം വെച്ചു കൊടുത്തിട്ട് ആ വിവരാവകാശത്തിന് കൊടുത്ത് വായുവിലെഴുതി കൂട്ടിക്കോളാൻ പറഞ്ഞ ഈരാറ്റുപേട്ടയിലെ മുസ്ലിം ലീഗുകാരാ, നിങ്ങൾ ജനത്തിനോട് മറുപടി പറയേണ്ടി വരും. പി എം എ പദ്ധതിയുടെ പേരിൽ സംസ്ഥാന സർക്കാർ പാവങ്ങൾക്ക് പ്രഖ്യാപിച്ച ലൈഫ് പദ്ധതി അട്ടിമറിച്ച് പാവപ്പെട്ടവന്റെ വീടെന്ന സ്വപ്നം തള്ളിക്കളഞ്ഞ മുസ്ലിം ലീഗുകാരാ, നിങ്ങൾ പൊതുജനത്തിനോട് സമാധാനം പറയേണ്ടി വരും. ഈരാറ്റുപേട്ട പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് കുളം തോണ്ടി കാലിത്തൊഴുത്താക്കി മാറ്റിയ യു ഡി എഫ് ഭരണ സംവിധാനത്തിനെതിരെ ഈരാറ്റുപേട്ടയിൽ നഗരോത്സവം നടത്തിയതിന്റെ പേരിൽ എൽ ഡി എഫിന്റെ നേതാക്കന്മാര് വിവരാവകാശ പ്രകാരം കണക്ക് ചോദിച്ചപ്പോൾ കുടുംബക്കാർക്കും വീട്ടുകാർക്കും കള്ളക്കണക്കെഴുതി കൊടുത്ത് വായുവിലെഴുതി കൂട്ടിക്കോളാൻ പറഞ്ഞ മുസ്ലിം ലീഗുകാരാ, യു ഡി എഫിന്റെ ഭരണ സംവിധാനത്തെ ഇത്തവണ തൂത്തറിഞ്ഞുകൊണ്ട് കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷക്കാലമായി ഈരാറ്റുപേട്ട നഗരസഭയെ കട്ടുമുടിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് മുമ്പിൽ ഈരാറ്റുപേട്ട എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഇരുപത്തിയൊൻപത് ഡിവിഷനിലും അഭിമാനത്തോടുകൂടി അതിലുപരി ആത്മവിശ്വാസത്തോടുകൂടി നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിച്ചിരിക്കുന്ന എൽ ഡി എഫിന്റെ യുവനിരയെ വിദ്യാസമ്പന്നർക്കെതിരെ, വിദ്യാസമ്പന്നർക്ക് അനുകൂലമായി നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വാഹനത്തിന് തൊട്ടു പിന്നിലായി കടന്നു വരികയാണ്. അഭിവാദ്യങ്ങൾ, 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 സ്ഥാനാർത്ഥിമാർക്ക് അഭിവാദ്യങ്ങൾ. പി എം എ പദ്ധതി അട്ടിമറിച്ച മുസ്ലിം ലീഗുകാരാ, ഇത്തവണ തനിക്കോട്ടില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈരാറ്റുപേട്ട നഗരസഭയിൽ നഗരോത്സവം നടത്തിയതിന്റെ പേരിൽ വിവരാവകാശം വെച്ച് ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്!
ഹലോ.
എൽ ഡി എഫ് സിന്ദാബാദ്! എൽ ഡി എഫ് സിന്ദാബാദ്!
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, എൽ ഡി എഫിന് അഭിവാദ്യങ്ങൾ, സ്ഥാനാർത്ഥികൾക്ക് അഭിവാദ്യങ്ങൾ. ഇൻക്ലാബ് സിന്ദാബാദ്! എൽ ഡി എഫ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്!
ബാബു ബാബു ബാബുണ്ട്.
ഇൻക്ലാബ് സിന്ദാബാദ്! എൽ ഡി എഫ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! എൽ ഡി എഫ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! എൽ ഡി എഫ് സിന്ദാബാദ്!
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇരുപത്തി ഒൻപത് സ്ഥാനാർത്ഥികളാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈരാറ്റുപേട്ട ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഭിമാന പുരസ്സരം ഈരാറ്റുപേട്ടയിലെ ഇരുപത്തിയൊൻപത് വാർഡുകളിലെ ജനതയ്ക്ക് മുമ്പിൽ വളരെ അഭിമാനത്തോടു കൂടി അവതരിപ്പിച്ചിരിക്കുന്ന ഇരുപത്തിയൊൻപത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചുറുചുറുക്കുള്ള യുവനിരയെ നിങ്ങൾ അനുഗ്രഹിക്കണമേ എന്ന് ഈ സമയത്ത് ഈ തടിച്ചുകൂടിയിരിക്കുന്ന കണ്ടുവീക്ഷിക്കുന്ന മുഴുവൻ ജനതയോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ഹലോ.
ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ നിലവിലെ മുന്നണിയുടെ പ്രവർത്തകർ ഇവിടെ അവരുടെ സ്ഥാനാർത്ഥികളുമായി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ എത്തിയിരിക്കുന്നത്. നമുക്ക് ഇവിടെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തിനിടയിൽ ഈരാറ്റുപേട്ടയിലെ പൊളിച്ചിട്ട പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് അടക്കമുള്ള വിഷയങ്ങളെ എടുത്ത് സംസാരിച്ചുകൊണ്ടാണ് ഏ- ഏ- ഇടതുപക്ഷ ഏ, ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരും നേതാക്കന്മാരും ഒക്കെ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോ ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഏ, നമുക്കിവിടെ നിലവിലത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് രാഷ്ട്രീയ ഏ, രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട് ഈരാറ്റുപേട്ടയുടെ ഏ, വികസന പ്രവർത്തനങ്ങളെ തുറ- ഏ, വികസന പ്രവർത്തനങ്ങൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഏ, ഇടതുപക്ഷത്തിന്റെ ഏ, പ്രവർത്തകർ ഇന്നിപ്പോൾ ഇവിടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ എത്തിയിരിക്കുന്നത്. ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തി ഒൻപത് വാർഡുകളിലെ ഏ, സ്ഥാനാർത്ഥികളെയാണ് ഇപ്പോൾ നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏ, നിലവിലത്തെ സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഈരാറ്റുപേട്ടയിൽ ഇടതുപക്ഷത്തിനും ശക്തമായിട്ടുള്ള ഒരു സാന്നിധ്യമാണ് നിലവിലുള്ളത്. ഈരാറ്റുപേട്ടയിലെ നിലവിലത്തെ പ്രതിപക്ഷം കൂടിയാണ് ഏ, ഇടതുപക്ഷം. അതുകൊണ്ട് തന്നെ ഏ, എന്താണെങ്കിലും ശക്തമായൊരു രാഷ്ട്രീയ സാഹചര്യത്തെ ഏ, ഒരിക്കലും തള്ളിക്കളയാൻ കഴിയാത്തൊരു സാഹചര്യം നിലവിലുണ്ട്. ഇപ്പോ ഏ, നം- ഏ, നമ്മുടെ നിലവിലത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വലിയ ജനപങ്കാളിത്തത്തോടു കൂടി ഈരാറ്റുപേട്ടയിലേക്ക് പ്രവർത്തകരെത്തിയിരിക്കുകയാണ്. ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലേക്ക് ഏ, എത്തിയിരിക്കുകയാണ്. നൂറുകണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടുകൂടിയാണ് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലേക്ക് ഇപ്പോൾ നിലവിൽ ഏ, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോ എന്താണെങ്കിലും കഴിഞ്ഞ ഏഹ്, കുറച്ച് ദിവസങ്ങളായിട്ട് ഈരാറ്റുപേട്ട നഗരസഭയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അഴിമതി അഴിമതി ആരോപണങ്ങൾ അങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നഗരോത്സവവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അഴിമതികളുടെ ഏഹ്, വെളിപ്പെടുത്തലുകളൊക്കെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ നിലവിലത്തെ ഏഹ്, ഒരു ഏഹ്, ഭരണമാറ്റം ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷം ഇവിടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ എത്തിയിരിക്കുന്നത്. അപ്പോ എന്താണ് നിലവിലത്തെ ഈരാറ്റുപേട്ടയിലെ ഒരു ആ, നിലവിലത്തെ ഒരു സാഹചര്യം? ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ മത്സരിക്കുമ്പോൾ എന്താണ് പറയാനുള്ളത്?
നമുക്കറിയാം, കഴിഞ്ഞ നാൽപ്പത് കൊല്ലക്കാലം യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഈരാറ്റുപേട്ടയെ മറന്നുകൊണ്ട് പുതിയ പുതിയ ആൾക്കാരെ ഓരോ ഓരോ സമയത്തും അവരുടെ മെമ്പറാക്കിക്കൊണ്ട് ഈരാറ്റുപേട്ടയെ മറന്നുകൊണ്ടാണ് പ്രവർത്തിച്ചു പോകുന്നത്. ഒരു വലിയൊരു പ്രതിഷേധം കഴിഞ്ഞ കാലങ്ങളിൽ മുതൽ ഈരാറ്റുപേട്ട യു ഡി എഫ് ഭരണസമിതിക്കെതിരെ പ്രതിഷേധമാണ് പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. നമുക്കറിയാം, നമ്മുടെ കാതലായ ഒരു ഈരാറ്റുപേട്ട ടൗണിൽ പ്രവർത്തിക്കുന്ന മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് ഒരു സംവിധാനവും മുൻ ഒരു മുൻകരുതലുമില്ലാതെ പൊളിച്ച് കളഞ്ഞ് അവിടെ ചെളിക്കുളമായി വന്ന് നിൽക്കുന്ന അവസ്ഥയാണ് അവസ്ഥയാണ്. അവിടെ വരുന്ന യാത്രക്കാർക്ക് ഒരു പ്രാഥമിക ആവശ്യം പോലും നിർവഹിക്കാൻ കഴിയാതെ പെരുവഴിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരുന്ന ദിവസം ഒരു അവസ്ഥയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മുടെ കടുമാഴി പ്രദേശത്തുണ്ടായിരുന്ന ഒരു ബസ് സ്റ്റാൻഡ് ഒരു കാരണവുമില്ലാതെ ഏതോ ഒരു ഈരാറ്റുപേട്ടയ്ക്ക് യാതൊരു ആവശ്യമില്ലാത്ത ഏതോ ഒരു സ്ഥാപനം അതിന്റെ പേരിൽ അവിടെ പൊളി പിന്നെ പൊളിച്ചു കളഞ്ഞ് ഒരു ബിൽഡിംഗ് പണിതുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ ശക്തമായി പ്രതിഷേധം ഉയർത്തിക്കൊണ്ട് ഈ പ്രതിഷേധത്തിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികളായ ഇരുപത്തൊമ്പത് പേരെയും ആ- തികഞ്ഞ ആത്മവിശ്വാസത്തോടുകൂടിയാണ് മത്സരിക്കുന്നത്. ഉം. ഉം.
അപ്പോ നിലവിലെ ഇതൊക്കെ തന്നെയാണ് പറയാനായിട്ടുള്ളത്. ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ കഴിഞ്ഞ കാലങ്ങളിലെ അഴിമതികളുടെ കഥകളും അഴിമതി ആരോപണങ്ങളും ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തെ കൂടി മുൻനിർത്തിയിട്ടാണ് ഇടതുപക്ഷം ഇത്തവണ ഏഹ് ശക്തമായി തന്നെ രംഗത്തിറങ്ങുന്നത്. ഈ നെ- നിലവിൽ ഇടതുപക്ഷവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ, നിരവധി ഏഹ് വിഷയങ്ങൾ ഇവിടെ ന- പ്രാഥമികമായിട്ട് നിൽക്കുന്നുണ്ട്. എങ്കിൽ പോലും അതിനെയെല്ലാം തന്നെ കൃത്യമായിട്ട് ഏഹ് തരണം ചെയ്തുകൊണ്ട് തന്നെ ഇടതുപക്ഷം മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. നിലവിൽ സ്ത്രീ വോട്ടർമാർ, സ്ത്രീ സ്ഥാനാർത്ഥികളുടെയും ആ, വലിയ രീതിയിലുള്ള പ്രാതിനിധ്യം നിലവിൽ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലുണ്ട്. അപ്പോ അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോ എന്താണ് നിലവിൽ ഈരാറ്റുപേട്ടയുടെ നിലവിലത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം? ഇടതുപക്ഷത്തിന്റെ ഒരു ഏഹ് സജീവമായിട്ടുള്ള ഒരു ഏഹ് പ്രവർത്തക എന്നുള്ള നിലയ്ക്ക് ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിനെ എങ്ങനെ നോക്കിക്കാണുന്നു?
പെട്ടെന്ന് എനിക്ക് നല്ല നല്ല പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ആ, യൂത്ത് യൂത്തിൽപ്പെട്ട ഒരുപാട് പേർക്ക് നമുക്ക് ചാൻസിൽ വന്നിട്ടുണ്ട്. നല്ലൊരു ആശംസകൾ എല്ലാ സ്ഥാനാർത്ഥിമാർക്കും നൽകുകയാണ്.